വരാനിരിക്കുന്ന wayanad പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന ചർച്ച സജീവമായിരിക്കുകയാണ്. ഇടതുമുന്നണിയിൽ സി പി ഐ ആണ് വയനാട്ടിൽ കാലാകാലമായി മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. rahul gandhiക്കെതിരെ മത്സരിച്ചത് സി പി ഐയുടെ ദേശീയ നേതാവായ ആനി രാജയായിരുന്നു. ഇത്തവണ ആനി രാജ മത്സരിക്കാനില്ലെന്ന് ഏറെക്കുറെ വ്യക്തമാണ്. പകരം ആരായിരിക്കും congress ഇന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത്? A I C C general സെക്രട്ടറിയും ഗാന്ധി കുടുംബാംഗവുമായ പ്രിയങ്കയാണ്. വയനാട്ടിൽ പ്രിയങ്ക മത്സരിക്കുന്നതിനോട് സി പി ഐ പുലർത്തുന്ന സമീപനം എന്താണ്? rahul gandhi വയനാട്ടിൽ മത്സരിക്കാതെ ഹിന്ദി മേഖലയിൽ കേന്ദ്രീകരിക്കണം എന്നതായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam മുമ്പ് പറഞ്ഞിരുന്നത്. വടക്കേ ഇന്ത്യയിലെ സകല സീറ്റുകളും ബി ജെ പി തൂത്തുവാരുമെന്ന പ്രതീതി നിലനിൽക്കെ രാഹുലിന് പാർലമെന്റിൽ പോവാൻ ഉറപ്പുള്ള ഒരു സീറ്റ് എന്ന നിലക്കായിരുന്നു wayanad തിരഞ്ഞെടുത്തത്. അതിന് കാരണം ഏറ്റവും പരിഹാസ്യനായി രാഹുൽ നിലനിൽക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് വൻ വിജയം നേടിക്കൊടുത്ത ഇടമാണ് wayanad എന്നത് തന്നെ കാരണം. ഇതിനോടൊപ്പമാണ് റായ്ബറേലിയിൽ നിലനിൽക്കാൻ പിന്നീട് തീരുമാനമെടുക്കുന്നത്. രാഹുലിന്റെയും പ്രിയങ്കയുടെയും അടക്കം ഇന്ത്യാ സഖ്യം വിശേഷിച്ച് വടക്കേ ഇന്ത്യയിൽ നടത്തിയ പ്രചാരണമാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. congress ഇന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു, E D, C B I, I T തുടങ്ങിയ ഏജൻസികളെ അഴിച്ചുവിട്ട് കടുപ്പിച്ചു, മാധ്യമങ്ങളിലൂടെ മോദിയെ ഊതിപ്പെരുപ്പിച്ചു, നുണകൾ പ്രചരിപ്പിച്ചു എന്നിങ്ങനെയുള്ള നിരവധി ആരോപണങ്ങൾ ഉയർത്തിക്കാട്ടി. ബി ജെ പിയുടെയും കേരളത്തിൽ ഇടതു മുന്നണിയുടെയും ശക്തമായ എതിർപ്പുകൾ, ഇതൊക്കെ മറികടന്ന് മറ്റുള്ളവരോടൊപ്പം രാഹുൽ വയനാട്ടിലും റായ്ബറേലിയിലും വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു. റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം വയനാട്ടിലെ ജനങ്ങളോട് പറയണമെന്നായിരുന്നു എതിർ സ്ഥാനാർത്ഥിയായ ആനി രാജയുടെ അഭിപ്രായം. binoy viswam ആവശ്യപ്പെടുന്നതനുസരിച്ച് wayanad രാഹുൽ വിട്ടിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിൽ കേന്ദ്രീകരിക്കാനാണ് രാഹുൽ റായ്ബറേലി തിരഞ്ഞെടുത്തത്. ഇപ്പോൾ ബിനോയ് വിശ്വത്തിന്റെ ആവശ്യം നടന്നുവല്ലോ. ആനിരാജ പറഞ്ഞതുപോലെ പിന്നീട് രാഹുൽ വയനാട്ടിലെ ജനങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. താനും പ്രിയങ്കയും വയനാടിന്റെ ഏതാവശ്യത്തിനും കാണുമെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. വയനാട്ടിൽ പ്രിയങ്ക സ്വീകരിക്കപ്പെടും എന്നത് മറ്റാരെയും പോലെ ആനിരാജയ്ക്കറിയാം. ഇപ്പോൾ ഇതാ binoy viswam പ്രിയങ്കക്കെതിരെ മത്സരിക്കാൻ പോകുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അപ്പോൾ ഇതുവരെ binoy viswam രാഹുലിനെ കുറിച്ച് പറഞ്ഞതും പത്രത്തിൽ എഴുതിയതുമൊക്കെ എന്തിനായിരുന്നു? പ്രിയങ്ക പാർലമെന്റിൽ പോകുന്നത് ഇന്നത്തെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ വളരെ നല്ലതല്ലേ സഖാവേ? ഉത്തർപ്രദേശിലും മറ്റും അവർ നടത്തിയ ഗംഭീര പ്രസംഗങ്ങൾ ഇവിടെ Facebook ഇൽ പോലും ഷെയർ ചെയ്ത് കണ്ടു. അപ്പോൾ അവരുടെ ശബ്ദം മഹുവ മൊയ്ത്രയുടെയും മറ്റും ഒപ്പം മുഴങ്ങുന്നത് നല്ലതല്ലേ സഖാവേ? കേരളത്തിന് പുറത്ത് കർണാടകയിലോ തമിഴ്നാട്ടിലോ പ്രിയങ്കയും രാഹുലും നിന്നാൽ ഇന്ത്യ മുന്നണിയുടെ ബാനറിൽ അവരെ സഖാവ് പിന്തുണയ്ക്കില്ലേ?
പ്രിയങ്ക ജയിച്ചാൽ കേരളത്തിൽ നിന്ന് ഒരു സ്ത്രീ പ്രതിനിധിയെങ്കിലും ഉണ്ടാവും. വാസ്തവത്തിൽ സഖാവിനെ പോലൊരാൾ അവിടെ നിൽക്കുക വഴി ഫാസിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒന്നിച്ചുള്ള പോരാട്ടമല്ലേ ലോക്സഭയിൽ ഉണ്ടാവേണ്ടത്? സി പി ഐയും സി പി എമ്മും കോൺഗ്രസുമൊക്കെ ചേർന്നതല്ലേ ഇന്ത്യ മുന്നണി? അപ്പോൾ വരാനിരിക്കുന്ന wayanad തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിക്കേണ്ടതുണ്ടോ സഖാവേ?